നോക്കൂ, നരേന്ദ്രമോദി എന്ന വ്യക്തിയെ അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇപ്പോൾ കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ പാറയിലെ ധ്യാനത്തെ സംബന്ധിച്ച് യാതൊരു അത്ഭുതവും ഉണ്ടാവില്ല. കാരണം എല്ലാ കാലത്തും വളരെ ശക്തമായിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള വശമുള്ള ഒരാളാണ് നരേന്ദ്രമോദി. അദ്ദേഹം ഒരു ഘട്ടത്തിൽ സന്യാസത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വീട് വിട്ടിറങ്ങിയതിനു ശേഷം അദ്ദേഹം ബംഗാളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ശ്രീ വിവേകാനന്ദ സ്വാമികളാൽ തന്നെ സ്ഥാപിതമായിട്ടുള്ള ശ്രീരാമകൃഷ്ണന്റെ മൂന്ന് ആശ്രമങ്ങളിൽ പോയിട്ടുണ്ട്. ആദ്യം ബേലൂരുള്ള മഠത്തിൽ പോയിട്ടുണ്ട്, അതിനുശേഷം അൽമോറയിലുള്ള അദ്വൈതാശ്രമത്തിൽ പോയിട്ടുണ്ട്, അതേപോലെ തന്നെ രാമകൃഷ്ണാശ്രമത്തിന്റെ തന്നെ രാജ്കോട്ടിലുള്ള ആശ്രമത്തിൽ അദ്ദേഹം പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും തന്നെ സന്യാസിയായിട്ട് സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. കാരണം വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്താൽ, ആശയങ്ങളാൽ വളരെയേറെ പ്രചോദിതമായിട്ടുള്ള ഒരു ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ വിവേകാനന്ദന്റെ പാതയിൽ സഞ്ചരിക്കാൻ, രണ്ടുപേരും നരേന്ദ്രന്മാരാണല്ലോ. വിവേകാനന്ദൻ നരേന്ദ്രനാഥ് ദത്തയാണെങ്കിൽ ഇത് നരേന്ദ്രമോദിയാണ്. സ്വയം ഒരു വിവേകാനന്ദനാവാനുള്ള ദൂരം അദ്ദേഹത്തിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്വൈതാശ്രമത്തിൽ ഉൾപ്പെടെ ബേലൂർ മഠത്തിൽ ഉൾപ്പെടെ ശ്രീരാമകൃഷ്ണ മിഷന്റെ ആശ്രമത്തിൽ ചെന്ന് തന്നെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ സന്യാസ മഠത്തിന്റെ അധിപന്മാരായിട്ടുള്ള സ്വാമിമാർ അവര് ഇദ്ദേഹത്തിന്റെ പ്രതിഭയെ തിരിച്ചറിയുകയും അങ്ങയുടെ സേവനം സന്യാസത്തിലേക്കല്ല രാഷ്ട്ര സേവനത്തിലേക്കാണ് ആവശ്യമുള്ളത്, അങ്ങ് രാഷ്ട്രത്തിന്റെ രാജ്യതന്ത്രത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കേണ്ട ഒരാളാണ്, അതല്ലാതെ സർവന്യാസിയായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ടുള്ള ഒരു സന്യാസിയായിട്ടുള്ള ആളല്ല, അങ്ങയുടെ പ്രവർത്തനങ്ങളുടെ ഫലം ഈ രാഷ്ട്രം അർഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് രാഷ്ട്ര സേവനത്തിലേക്ക് തിരിയേണ്ടതാണ് എന്ന ഉപദേശം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ബംഗാളിൽ നിന്ന് വീണ്ടും ഗുജറാത്തിലേക്ക് മടങ്ങി വരുന്നതും അദ്ദേഹം rss എസിന്റെ പ്രചാരകനായി മാറുന്നതും രാഷ്ട്രീയ മേഖലയിലെ പ്രവർത്തനം ആരംഭിക്കുന്നതുമൊക്കെ. അപ്പൊ സന്യാസത്തിലേക്ക് പോകാനുള്ള ത്വര എല്ലാ കാലത്തും ശ്രീമാൻ നരേന്ദ്രമോദിയിലുണ്ട്. അദ്ദേഹം തന്റെ ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഒരു വശത്തെ ഒരിക്കലും നിഷേധിച്ചിട്ടുമില്ല. ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലോ നരേന്ദ്രമോദി ധ്യാനത്തിന് പോകുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് എല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു ഫേസ് മാത്രമേ ബാക്കിയുള്ളൂ. നീണ്ട ഒരു ഒരു ഹാർഡ് വർക്ക്, കുറച്ചു കാലം വിശ്രമമില്ലാത്ത ഓടി നടന്ന് ജോലി ചെയ്യുന്നൊരു സമയമായിരുന്നു എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് മാസങ്ങൾ. അപ്പൊ അതെല്ലാം അവസാനിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് എല്ലാവർക്കും വിശ്രമിക്കാൻ നമ്മുടേതായിട്ടുള്ള രീതികളുണ്ട്. ചില ആൾക്കാർ യാത്ര ചെയ്യും, ചില ആൾക്കാർ കുടുംബ വീടുകളിൽ പോകും, ചില ആൾക്കാർ മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോകും. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു വിശ്രമം, ഒരു സ്പിരിച്വൽ റീചാർജ് എന്നത് ഇത്തരത്തിലുള്ള ധ്യാനം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഫലം പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കേദാർനാഥിലെ രുദ്രഗുഹയിൽ പോയിട്ട് പതിനേഴ് മണിക്കൂർ ധ്യാനത്തിൽ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ധ്യാനത്തിന് ശേഷം ആ ഗുഹ തന്നെ വളരെ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിയ കൗതുകം നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യത്തെ അദ്ദേഹത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരുന്നതിന് മുമ്പ് അദ്ദേഹം മഹാരാഷ്ട്രയിലെ പ്രതാപ്ഗർ എന്ന് പറയുന്ന ഛത്രപതി ശിവാജി മഹാരാജാവുമായി ബന്ധപ്പെട്ട പ്രതാപ്ഗർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് ധ്യാനത്തിൽ ഇരുന്നിട്ടുണ്ട്. അന്നത് ആരും അത്ര ശ്രദ്ധിച്ചിരുന്നില്ല.
പക്ഷെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. modi യുടെ രണ്ടായിരത്തി പതിനാലിലെ ധ്യാനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ധ്യാനം എല്ലാവർക്കും അറിയുന്നതാണെന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ളൊരു ഇടമാണ് തിരഞ്ഞെടുത്തത്. കാരണം കഴിഞ്ഞ തവണ വടക്കേ ഇന്ത്യയിൽ ഏറ്റവും നോർത്തേൺ ഇന്ത്യയിലുള്ള കേദാർനാഥാണ്, ഇത്തവണ ദക്ഷിണേന്ത്യയിലുള്ള സദേൺ ടിപ്പായിട്ടുള്ള കന്യാകുമാരിയാണ്. ആ സിന്ധു സിന്ധു പര്യന്താം യസ്യ ഭാരതഭൂമിക എന്ന് പറയുന്ന പോലെ ആ സിന്ധു മുതൽ, സിന്ധു നദി മുതൽ ഇങ്ങ് താഴെയുള്ള സിന്ധു മഹാസമുദ്രം, ഭാരത മഹാ ഇന്ത്യ മഹാസമുദ്രം വരെയുള്ള ആ പ്രദേശത്തെയാണ് നമ്മൾ ഭൂ ഭാരതം എന്ന് വിളിക്കുന്നതെങ്കിൽ ഭാരതത്തിന്റെ രണ്ട് തലങ്ങളിലും രണ്ട് തട്ടുകളിലും നിന്ന് അത് രണ്ടും രണ്ട് സങ്കല്പങ്ങളുമാണെന്ന് ആലോചിക്കണം. കേദാർനാഥിൽ ശിവനാണ് സങ്കല്പം, കന്യാകുമാരിയിൽ ശക്തിയാണ് സങ്കല്പം. ഈ ശിവശക്തി സംയോഗത്തെയാണ് നമ്മൾ മോക്ഷം എന്നൊക്കെ വിളിക്കുന്നത്. ഈ മൂലാധാരത്തിലെ കുണ്ടലിനിയിൽ നിന്ന് ശക്തി ഉണർന്നുണർന്ന് ഈ ആറ് ചക്രങ്ങളെയും ഭേദിച്ച് ഒടുവിൽ സഹസ്രദള പത്മത്തിലെ ശിവതത്വത്തിൽ എത്തുമ്പോഴാണല്ലോ നമ്മളതിനെ മുക്തി എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ ശിവശക്തി സംയോഗത്തിന്റെ സങ്കല്പം ഭാരതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഒരു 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 സങ്കല്പം കൂടിയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ തവണ ഏറ്റവും ഉയരത്തിലുള്ള ശിവപദത്തിലാണ് ധ്യാനത്തിലിരുന്നതെങ്കിൽ ഇപ്പോൾ ഏറ്റവും താഴെയുള്ള കുണ്ടലിനിയിലുള്ള കന്യാകുമാരിയിലുള്ള ശക്തി പീഠത്തിൽ വന്ന് അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു ആധ്യാത്മിക വശത്തിന്റെ ഒരു പ്രതിഫലനമായിട്ട് അതിനെ കാണേണ്ടതുള്ളൂ, വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു വശമായിട്ട് കാണേണ്ടതുള്ളൂ.